സ്ത്രീകളുടെ ചുറ്റുവട്ടങ്ങളും അങ്ങനെ തന്നെയാണ്. അവരുടെ ഹിജാബുകൾ, അവരുടെ നീക്കുപോക്കുകൾ ഒരു ജയിലറയാക്കി ഒരിക്കലും മാറ്റാൻ പാടില്ല. അങ്ങനെ ദീൻ പഠിപ്പിച്ചിട്ടില്ല. ഇതിലെല്ലാം അള്ളാഹുവിന്റെ മശായിഖന്മാരുടെ നീക്കുപോക്കുകൾ വളരെ ക്ലിയറാണ് ക്ലിയറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. കള്ളത്തൊരീക്കത്തിൻ്റെ നേതാവ് കുരുവട്ടൂരി ഷെയ്ഖ് സ്വന്തം ഭാര്യയെ ദുബായിൽ കൊണ്ടുപോയ സമയത്ത് മുഖവും മുഖാവരണമില്ലാതെ കൊണ്ടുപോയതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് കുരുവട്ടൂരിൻ്റെ അളിയൻ കൂടിയായ, പെങ്ങളെ കെട്ടിയ ഭർത്താവ് കൂടിയായ അബ്ദുസമദ് തല കുത്തി മറിഞ്ഞ് ന്യായീകരിക്കുന്നത്. ഷാഫി മദ്ഹബിലെ പ്രകാരം ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ അവർക്ക് നിസ്കരിക്കുന്ന സമയത്ത് മുഖവും മുഖയും ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഔറത്തും അന്യപുരുഷന്മാരുടെ മുമ്പിൽ മുഴുവനും ഔറത്താണ് എന്നാണ് പഴയ കാലം മുതൽ ഇന്ന് വരെ വിശ്വസിച്ച് പോകുന്നത്. പക്ഷേ അതിൻ്റെ അടുക്കാണ് ആർഭാട ജീവിതം നയിക്കുന്ന കുരുവട്ടൂർ ഷെയ്ഖ്, മറ്റേ തന്ത ആലുവായിലുള്ള തന്തയെ പോലെ തന്നെ അവിടെ ഒരു യൂസുഫ് എന്ന് പേരുള്ള തന്ത, അയാളെ പോലെ തന്നെയാണ് ഈ ഈ പറഞ്ഞ കുരുവട്ടൂരും ആർഭാട ജീവിതത്തിൻ്റെ ഇടയ്ക്ക് സ്വന്തം ഭാര്യയുടെ ഔറത്ത് പോലും മറക്കാൻ മറന്നുകൊണ്ട് ദുബായ് ബീച്ചിൽ പാർക്കിലൊക്കെ ഇങ്ങനെ കറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ രൂപത്തിലൊക്കെ ഇസ്ലാമിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയല്ല. അതിൻ്റെ തലപ്പാവ് അവിടെ പോയി, ഈ തലപ്പാവൊന്നും ഇല്ലാതെയുള്ള ഈ കറങ്ങുന്നത്, എൻ്റെ ഭാര്യേൻ്റെ മുഖാവരണം അവിടെ പോയി ചോദിച്ചപ്പോൾ മുഖാവരണം എന്ന് പറഞ്ഞ സംഗതി അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ പറയുന്നത് എന്താണ്? ഇനിയിപ്പോൾ തലപ്പാവ് എന്ന് പറഞ്ഞാലും ആ തലപ്പാവ് ഒരു വിശാലകാരല്ലേ, എങ്ങനെയാണ് പാർക്കിൽ നടക്കേണ്ടത് എന്നുള്ളത് ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ഷെയ്ഖ്. ഏത് കടുവയെ കിടുവ പിടിച്ചു പറഞ്ഞത് ഇവനാണ് ലോകം നിയന്ത്രിക്കുകയും മറ്റുള്ളവർക്ക് നിർദ്ദേശം ചെയ്യുന്നത്. അപ്പോൾ ഇവൻ തന്നെ വേറെ ആരുടെ നിർദ്ദേശത്തിൽ നിന്നാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. നമുക്ക് കേട്ടോക്കാം.
എന്നിട്ടിങ്ങനെ പറയാ, എന്താ തലപ്പാവ് ധരിക്കാത്തത്? എൻ്റെ പിന്നെ ഭരണത്തിലല്ലേ ഓല നടത്തം, ഓല് നിർദ്ദേശത്തിൽ നടക്കുന്നവരാ. അത് അവിടെ സൂക്കിൽ പോകുമ്പോൾ ഏത് വേഷത്തിൽ വേണമെന്ന് ഓൽക്കറിയാം. അത് തല തുറന്നിട്ട് ചിലപ്പോൾ നടക്കും, തലപ്പാവ് കെട്ടിയിട്ട് ആ കഴിഞ്ഞ് വഴുതിന് വരും. അതൊക്കെ ഓല ഇഷ്ടല്ലേ, നിങ്ങൾക്ക് പറ്റില്ലേ മാറി നാളി, ഞങ്ങളില്ലേ കൂടെ, നിങ്ങൾക്ക്.
അപ്പോൾ സുബ ദുബായ് സൂക്കിലൂടെ ഭാര്യയെയും കൂട്ടിപ്പിടിച്ച് നടക്കുമ്പോൾ ഏത് രൂപത്തിൽ നടക്കണം എന്നുള്ളത് നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശപ്രകാരം നടക്കുകയാണെന്നാണ് നമ്മളെ ഈ മൊയന്ത് പറയുന്നത്. ഞാൻ ഈ തലച്ചോറ് നായി നക്കി എന്ന് പറഞ്ഞ് കേട്ടിരിക്കണം. തലച്ചോറ് നായ്ക്കാട്ടമായി എന്നുള്ളത് ഇവൻ്റെ സംസാരവും ഇവൻ്റെ കൂട്ടുകാരൻ സമതിൻ്റെ സംസാരമൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. തലച്ചോറ് നായി നക്കുക മാത്രമല്ല, തലച്ചോറ് നായ്ക്കാട്ടാകുക എന്നുള്ളതും കൂടി യാഥാർത്ഥ്യമാണെന്നുള്ളത് ആലോചിച്ച് നോക്കണം. അതങ്ങനെ നടക്കണം, അത് നിർദ്ദേശമാണ്. ആരുടെ നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ചേക്കുട്ടിപ്പാപ്പാൻ്റെ നിർദ്ദേശമാണ്. മുസ്ലിം ലോകത്തിൻ്റെ അഭിപ്രായ പ്രകാരം, ഷാഫി മദ്ഹബിൻ്റെ അഭിപ്രായ പ്രകാരം എന്താണ്? മുഖാവരണം നിർബന്ധമാണെന്ന് അഫ്ളൽ. അതിലായ ചില അഭിപ്രായങ്ങളുണ്ടാവും മുഖം ഒഴിവാക്കുക എന്നുള്ളത്.
അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഔറത്താണ് സ്ത്രീ എന്നതിൽ എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യം. എന്നിട്ട് ഇവനെ വീണ്ടും അതിനെ ന്യായീകരിച്ചിട്ട് പല ഇമാമുമാരെ പറ്റിയും ആവശ്യമില്ലാത്ത പറഞ്ഞിട്ട് ചേർത്താൻ നോക്കുന്നുണ്ട്.
സ്ത്രീകളൊക്കെ പൊതുരംഗത്തേക്കും പുറത്തേ പോകുമ്പോൾ ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ ഒക്കെ പറഞ്ഞു, അവര് അവരുടെ മുഖവും മുങ്കയും ഔറത്തല്ല. ഇതാണ് മസ്അല.
അങ്ങനെ അളിയനെയും നാത്തൂനെയും രക്ഷപ്പെടുത്താൻ വേണ്ടി, അളിയനും ഭാര്യ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ അളിയനും നാത്തൂനും ആണല്ലോ, നാത്തൂനും അങ്ങനെയാണല്ലോ. അങ്ങനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പല ഇമാമുമാരെയും അതിലേക്ക് വലിച്ചിട്ടിട്ട് തല കൂത്തി മറിഞ്ഞിട്ട് അവൻ പറയാണ് അന്യ പെണ്ണ് പുരുഷന്മാരുടെ മുമ്പിൽ പെണ്ണിന് മുഖം ഒരു ഔറത്തൊന്നുമില്ല. സത്യത്തിൽ ഈ വാദം സുന്നത്ത് ജമാഅത്തിന് നിരക്കാത്ത വാദമാണ്. ഈ വാദങ്ങളിൽ നിർദ്ദേശം ആരുടെ നിർദ്ദേശമാണ്? ചേക്കുട്ടിപ്പാപ്പാൻ്റെ സംസാരം കേട്ടുകൊണ്ട് ദീനിനെ തകർക്കാമെന്നും മുമ്പ് ഈ ഇവർ തന്നെ ഷിയാക്കളോടൊരു ബയ്യത്തുണ്ടായിരുന്നു, ഞങ്ങൾ ഷിയായിസം കേരളത്തിൽ വളർത്തിക്കൊള്ളുന്നുണ്ട്. ഇപ്പം ചില ആളുകൾ പറയുന്നത് വഹാബികളുമായിട്ട് നല്ല കൂട്ടുകെട്ടാണ്, ഏഹ് വഹാബികളായ മൗലവിമാരായിട്ട് ഞങ്ങളിങ്ങനെ നിങ്ങൾക്ക് ക്ലിപ്പുണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് സി എം വലിയുള്ളാൻ്റെ പേരിൽ ഒരേ കള്ളക്കറാമത്തുകൾ ഉണ്ടാക്കിക്കോളാം, നിങ്ങൾ എന്നിട്ട് അത് വെച്ചിട്ട് സുന്നത്ത് ജമാഅത്തിനെ തകർത്തോളി എന്നാണ് അഗ്രിമെൻറ്റ്. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ ആരുടെ നിർദ്ദേശപ്രകാരം സംസാരിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം ഇത് വഹാബി വാദമാണ്. ഇവൻ ഇപ്പോൾ പറയുന്നത് വഹാബിസാണ്. വഹാബികളാണെന്ന് ഞാൻ പറഞ്ഞ വെറുതെ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് വഹാബികളെ നിങ്ങൾക്ക് മുമ്പിൽ നിരത്തി തരാം. ഇവൻ്റെ ഇതേ വാദം ഉന്നയിച്ച വഹാബി പറയട്ടെ, ഒരു വഹാബി പറയട്ടെ.
ഇബ്നു ജരീർ ത്വബരി പറയാണ്, അതുകൊണ്ട് പെണ്ണ് അന്യപുരുഷന്റെ മുമ്പിൽ മുഖം മറക്കണ്ടെന്ന് ഇജ്മാ ഏകാഭിപ്രായം എന്നാണ്. ഇജ്മാവിനെ എതിർക്കൽ കുഫ്രാന്ന് നമ്മളെ എഴുതി വിട്ടതല്ല, അവരെ കിതാബിൽ എഴുതിയതാണ്. ഇജ്മാവിനെ എതിർക്കൽ ഇതാണ്. ഇനി ഹദീസാണ് പത്ത് നാൽപ്പത് ഹദീസ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഒറ്റ ഹദീസ് കാണിച്ചു, ഏതൊരു മുഹാജിരി അൻസാരി വനിത നബിന്റെ സദസ്സിൽ വന്നപ്പോ മുഖം മറച്ചിട്ട് കണ്ണ് മാത്രം ഒട്ടട്ടും കണ്ട് വന്നത്. നേരെ മറിച്ച് മുഖം മറക്കാറില്ല എത്ര ഹദീസ് കാണാം. ഒരു പെണ്ണ് നബിന്റെ അടുത്ത് വന്നു.
ഈ മുജാഹിദായ സലാം മൗലവിയും ആ പറഞ്ഞ കീശേരിക്കാരനായ കുരുവട്ടൂർ മൗലവിയും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളെപ്പോലെയുള്ള സംസാരമാണ്. വഹാബികളെ എതിർത്തിരുന്ന നൗഷാദല്ല ഇപ്പോൾ വഹാബിൻ്റെ കൂട്ടുകാരനായ നൗഷാദാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കി. വരട്ടെ, അടുത്ത മൗലവി പറയട്ടെ. ഇതേ ആശയം പറയുന്ന കുരുവട്ടൂരി നൗഷാദിൻ്റെ ആശയം പറയുന്ന മുജാഹിദ് മൗലവി പറയട്ടെ.
സഹോദരിമാരോട് പ്രവാചക തിരുമേനി കോമൺ ആയ പറഞ്ഞ സംഗതി എന്താ? നിങ്ങൾ നിങ്ങളുടെ മുഖവും മുൻകൈയും ഒഴികെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും മറച്ചിരിക്കണം. ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും ഏതൊഴികെ? മുഖവും മുൻകൈയും ഒഴികെ.
ഇത് പറയുന്ന ചില പ്രത്യേക
നോക്കൂ, ഇതിൽ കരിമ്പിലാക്കൽ മൗലവിയുടെ അതേ ഭാഷ തന്നെയല്ലേ സത്യത്തിൽ കുരുവട്ടൂരുകൾ ഉപയോഗിക്കുന്നത്? കരിമ്പിലാക്കൽ മൗലവി പറഞ്ഞ അത് തന്നെയല്ലേ സത്യത്തിൽ നിർദ്ദേശമുള്ളത് ആരുടെ? വഹാബികളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പറഞ്ഞ മൈക്കുകൾ വിസർജിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത മൗലവി പറയട്ടെ.
പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ നാം വിലയിരുത്തേണ്ടത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഒരു മുസ്ലിം സ്ത്രീ അവളുടെ മുഖം തുറന്നിട്ടു എന്നതുകൊണ്ട്, മുഖം കാണിച്ചു എന്നതിന്റെ പേരിൽ അവൾ കുറ്റക്കാരിയാവുകയില്ല, അതല്ലെങ്കിൽ അവൾ ആക്ഷേപിക്കപ്പെട്ടവളല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത് വളരെ കൃത്യമായി പ്രമാണങ്ങളെ ശരിയായ നിലക്ക് വിലയിരുത്തിയ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ സ്ത്രീകളുടെ വസ്ത്രധാ
അപ്പോൾ ഈ തട്ടമിട്ട മൗലവിയുടെ സംസാരം കേട്ടല്ലോ, ഇപ്പോൾ ഒരുപാട് മൗലവിമാരുടെ സംസാരം കേട്ടു. ഈ വഹാബി ആശയത്തിലേക്ക് തന്നെയാണ് കുരുവട്ടൂരികളും കൊണ്ടുപോകുന്നത്. മുഖാവരണം എന്ന് പറഞ്ഞതൊരു സംഭവമല്ല, ചെയ്യേണ്ട ആവശ്യമില്ല. നാളിതുവരെ സുന്നത്ത് ജമാഅത്തിൻ്റെ അലിമീങ്ങൾ അഥവാ ഷാഫി മദ്ഹബിൻ്റെ അയിമ്മത്തുകളൊക്കെ പറഞ്ഞതിന് എതിരായിട്ട് ആ അയിമ്മത്തിനൊന്നും തിരിയില്ല, ഞങ്ങളെ ഈ ഷെയ്ഖിനാണ് കോച്ചക്കാണൊക്കെ തിരിയുക, നിർദ്ദേശപ്രകാരം ചേക്കുട്ടിപ്പാപ്പാൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വഹാബിയുടെ നിർദ്ദേശപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വഹാബിയും കൂടി പറയട്ടെ,
സന്ദർഭത്തിന്റെ ഏറ്റവും ശരിയായ രൂപമാണ് അഞ്ചു വക്ത നമസ്കാര വേളകളിൽ അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നമസ്കാര വേളകളിൽ അവർക്ക് ഏതൊക്കെ ഭാഗം മറക്കേണ്ടതുണ്ടോ ഏതൊക്കെ ഭാഗങ്ങൾ മറക്കേണ്ടതില്ലയോ അതാണ് വേഷവിധാനം. അതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത് മുഖം മറക്കാൻ പാടില്ല, അതുപോലെ തന്നെ മുൻകൈ മറക്കാൻ പാടില്ല. ഇതിന്
കേട്ടു നോക്കൂ സഹോദരന്മാരെ, ഈ മുജാഹിദിൻ്റെ മൗലവി പറഞ്ഞ ഇതേ ഭാഷ, ഇതേ സംസാരം, ഇതേ ഹദീസ്, ഇതാണ് ആര് പറയുന്നത്? സ്വന്തം അളിയനായ സാക്ഷാൽ കുരുവട്ടൂർ ഹക്കീമും ഭാര്യയും മുഖം മറച്ചു പോ മറക്കാതെ തലയിൽ തൊപ്പില്ലാതെ പോയപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുത്തിമറിഞ്ഞുകൊണ്ട് കുഞ്ഞിരാമൻ കളി കളിക്കുകയാണ്. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള മൊച്ചക്കളി എന്ന് പറഞ്ഞ സാധനം, ആ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂർ കാണുന്ന രണ്ട് മൂന്ന് മൈക്കകർ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വഹാബികൾ പഴയ കാലത്തേ പറഞ്ഞ ആശയമാണ്. അടുത്ത വഹാബി പറയട്ടെ.
മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മുഴുവനും മറങ്ങ് മറക്കുന്നതും ശരീരത്തിന്റെ നിമ്നോന്നതികൾ വെളിപ്പെട്ട് കാണാത്തതുമായ, മുഴച്ച് കാണാത്തതുമായ വസ്ത്രം ഉപയോഗിക്കൽ സ്ത്രീക്ക് നിർബന്ധമാണ് എന്നാണ് ഇസ്ലാമിന്റെ രംഗത്തുള്ള കാഴ്ചപ്പാട്.
അപ്പോൾ കുരുവട്ടൂരുകളാകുന്ന നൗഷാദിൻ്റെയും കുഞ്ഞമ്മദിൻ്റെയും അതുപോലെ സമദിൻ്റെയും ഷെയ്ഖാരാണ് അളിയനും കുത്തുബും സ്വാഹിബുൽ വക്തും പടച്ചോനുമായ ആ സാക്ഷാൽ കുരുവട്ടൂർ ഹക്കീമാണ്. ഈ ഹക്കീം സ്വന്തം ഭാര്യയുടെ മുഖം അയച്ചിട്ട് നടന്നത് കണ്ടപ്പോൾ അത് ആരുടെ നിർദ്ദേശത്തിലാണ്? എം എം അക്ബറിൻ്റെയും കരിമ്പിലാക്കൽ മൗലവിയുടെയും സലാം മൗലവിയുടെയും നിർദ്ദേശപ്രകാരം നടന്നതാണ്. ഈ വിഷയത്തിൽ അവിടുന്ന് കിട്ടിയിട്ടുള്ള നിർദ്ദേശം.
ഇനി ഈ വിഷയത്തെ ഒന്നും കൂടി ഇവരുടെ നേതാവാകുന്ന എം എം അക്ബർ ഒന്നും കൂടി വിശദീകരിക്കുന്നുണ്ട്. ആരോട്? ഈ പറഞ്ഞ തൊയ്യൂർ കുഞ്ഞമ്മദിനോടും സമദിനോടും അതുപോലെ പറഞ്ഞ ഈ നൗഷാദിനോടും ഒന്നും കൂടി കേട്ടു നോക്കിട്ടാ.
എന്നാൽ ഇവിടെ ഈ ഈ കാലഘട്ടത്തിലെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഹദീസ് പണ്ഡിതനായി അറിയപ്പെടുന്ന മുഹമ്മദ് നാസിറുദ്ദീൻ അൽ അൽബാനി, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ വെളിച്ചത്തിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിന്ന് ദീൻ പഠിച്ചിട്ടുള്ള സഹാബ സ്ത്രീകളുടെ ചെയ്തികളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മുഖം മറക്കാതിരിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ മുഖം മറക്കുന്നത് നിർബന്ധമാണ് എന്ന വാദം അള്ളാഹു അനുവദിച്ചതിനെ ഹറാമാക്കലാണ്, അള്ളാഹു അനുവദിച്ചതിനെ അനുവദിക്കാതിരിക്കലാണ് എന്ന ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. തീർച്ചയായും എതിരിൽ അഭിപ്രായമുള്ള
അപ്പോൾ അളിയൻ സമദിൻ്റെ സമദാനുവരിയുടെ ഷെയ്ഖ് കൂടിയായ എം എം അക്ബറിൻ്റെ ഈ ഗ്രഹണമായ ഇബാറത്തുണ്ടല്ലോ, ഇപ്പോൾ ഈ സംസാരിച്ച പത്ത് നാൽപ്പത് സെക്കൻഡ്, അത് ഞാൻ അടുത്ത വിശദീകരണത്തിൽ ഒന്നും കൂടി വിശദീകരിച്ചിട്ട് നമ്മളെ മുസ്ലിം പെണ്ണുങ്ങൾക്ക് തലയും കൂടി മറക്കേണ്ടതില്ല എന്നുള്ളിടത്ത് വ്യാഖ്യാനിക്കാം. നിങ്ങൾക്ക് അവസരമുണ്ട് എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. ഇനി ഇതതുകൊണ്ട് നിർത്തിയോ? ഒരു മൗലവിയും കൂടി നമുക്ക് പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ? അയാളും കൂടി ഒന്ന് പറയട്ടെ.
കാര്യങ്ങളാണ്. സ്ത്രീകളോട് മുഖം മറക്കാനല്ല ഇസ്ലാം കൽപ്പിച്ചത്, ഖുർആൻ കൽപ്പിച്ചത്. ഖുർആൻ കൽപ്പിച്ചത് യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ജലാബീബുകൾ എന്ന് പറഞ്ഞാൽ നമസ്കാര കുപ്പായങ്ങൾ അവരുടെ ശരീരത്തിന്റെ മേൽ തൂക്കിയിടാനാ പറഞ്ഞത്, മുഖം മറക്കാനല്ല, അഥവാ മാർവിടം മറക്കാനാ.
ഇതിപ്പോൾ കുരുവട്ടൂർ ഷേഖ് അബ്ദുള്ളാനെ മാതിരി തന്നെ മുഖം മറക്കാനല്ല പറഞ്ഞത്, മാർവിടം മറക്കാനാണ്. മാർവിടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഈ രൂപത്തിലാണ് ഇവരുടെ പോക്കുകളുള്ളത്. കുരുവട്ടൂരുകളുടെ പോക്കും ഈ നിലക്കാന്നുള്ളത് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ കണ്ടറിഞ്ഞത് കൊണ്ടാണ് പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കറിയിലെ കറിവേപ്പില പോലെ ഇലയും തൂക്കി പിടിച്ച് പുറത്തേക്കിട്ടത്. ആ കാലത്ത് തന്നെ അക്കാലത്ത് ആരിഫീങ്ങളായ ആളുകൾ, ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളപ്പാപ്പ യൂസുഫുൽ ജീലാനി വൈലത്തൂർ, അള്ളാഹു സുബ്ഹാനഹു വ തആല മദദ് അധികരിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ, ദർജ ഉയർത്തുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ പച്ചക്ക് പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ കുരുവട്ടൂരും കുരുവട്ടൂരികളാകുന്ന ത്വരീഖത്തും കാട്ടുകള്ളന്മാരാകുന്നു, കുടിക്കുന്ന പച്ചളത്ത് വിഷയിക്കാൻ പാടില്ല അല്ലേ പറഞ്ഞിരുന്നു.
അപ്പൊ ഞാൻ സമസ്തന്റെ ആൾക്കാരും വിശ്വസിന്റെ ആൾക്കാരും ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളോ അവൻ കാട്ട് കള്ളനാണ്.
ഉം.
ഏ അത് ലത്തീഫ് സാഹിദിക്കൊക്കെ അറിയല്ലോ, ആ സലാം മുസ്ലിയാർക്ക് അറിയല്ലോ.
ഉം. കുരുവട്ടൂര് ഹാഫിള്.
ഞാനാണ് പറഞ്ഞിരിക്കണെന്നുള്ളത് കൂറ്റമ്പാറ പേർക്കൊക്കെ അറിയാലോ. ആദ്യമായിട്ട് പറഞ്ഞ ആള് ഞാനാണെന്നുള്ളത്.
കുരുവട്ടൂർ ഹാഫിള് കള്ളൻ.
ലോകകള്ളനൊക്കെ കാട്ടുകള്ളനാണ്.
അപ്പോൾ ഇവരുടെ ഷേഖ് ലോക കള്ളനാണ്, ബഡ്കൂസാണ്, ഒന്നിനും പറ്റാത്തവനാണ് എന്ന് ബഹുമാനപ്പെട്ട മശായിഖന്മാർ അന്ന് തന്നെ വരച്ചു കാട്ടിയിട്ടുണ്ട്. ദീനുള്ള ഹക്കറിയുന്ന, ഏ ദീനിപരമായി അഞ്ചൊക്ത് നിസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, ഹജ്ജ് ചെയ്യുന്ന, സാധാരണഗതിയിൽ ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന മോമിനീങ്ങളാകുന്ന മുസ്ലിമീങ്ങളാകുന്ന ഉസ്താദുമാരൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയാൻ കാരണം ഇവൻ്റെ കൂടെ കൂടിയവർക്കൊന്നും നിസ്കാരം നോമ്പും മേനിയൊന്നുമില്ല. ആ തലയെക്കെട്ടും കെട്ടിയാണ് അങ്ങനെ അവിടെ ഇവിടെയെങ്കിലും ചെന്നിട്ട് എന്തെങ്കിലും ചൊല്ലിപ്പറയാന്നല്ലാതെ വേറത്തവർക്കുള്ളത് ഇബാദത്ത് ഒന്നുമില്ല. ഇവർ സ്വയം പിന്നെ അവർക്ക് ആനന്ദം എന്തൊക്കെയുണ്ട് അതിലൊക്കെ ചെയ്യും. അവർക്ക് ചെണ്ട മുട്ടണം തോന്നുക, ചെണ്ട മുട്ട് ദിക്റാണെന്നും പറഞ്ഞിട്ട് ചെണ്ട അങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കും. ഇനി അതല്ല, അവർക്ക് വല്ല കഞ്ചാവ് അടിക്കണം തോന്നുന്നുണ്ടെങ്കിൽ കഞ്ചാവ് അങ്ങോട്ട് വലിച്ചാലും പുറത്തേക്ക് വരുന്ന അത്തറാണെന്ന് പറഞ്ഞ് കഞ്ചാവ് അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. ഏയ് ഈ രൂപത്തിലാണ് ഇവരുടെ പോക്കുള്ളത്. ഇപ്പോൾ കുരുവട്ടൂർ ഷേഖിൻ്റെ ഷേഖ് പിന്നെ ഭാര്യയും കൂട്ടിയിട്ട് ദുബായിൽ ചെത്തിമിനിച്ച് നടന്നപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് മുഖാവരണം പോലും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ബിക്കിനി രൂപത്തിൽ വന്ന ബിക്കിനി സുന്നത്താന്ന് പറയാൻ ഈ രൂപത്തിലെ ആളുകളുണ്ടാവും. ഈ രണ്ട് മൂന്ന് മൈക്കുകളുണ്ടല്ലോ. അളിയനെ പിന്നെ മുഖം രക്ഷിക്കാൻ വേണ്ടി പറയാ വിചാരിച്ച അളിയെന്ന് പറഞ്ഞാൽ സമത് സമദാനുവേരി കെട്ടിയിട്ടുള്ളത് ഈ പറഞ്ഞ കുരുവട്ടൂർ ആഫിറിൻ്റെ പെങ്ങളാണല്ലോ. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക് അളിയനെ മുഖം മിനുക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ തൊയ്യൂര് കുഞ്ഞമ്മദും അതുപോലെ നൗഷാദും എന്തിനു വേണ്ടിയിട്ട് അവൻ്റെ പിന്നാലെ കൂടി എന്തിനത് ന്യായീകരിച്ചുകൊണ്ടിരിക്കണത്? ഒരു കാര്യം വിനയത്തോടു കൂടി പറയാനുള്ളത്, ഇവനിഞ്ഞിപ്പോൾ കുറച്ചുകൂടെ പുറത്തം വിട്ടിട്ട് യൂറോപ്പ് പോയി കണ്ട് വേശ്യാലയത്തിൽ പോകാൻ വേണ്ടി തോന്നാതിരിക്കട്ടെ. തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വ്യഭിചാരം സുന്നത്താണെന്ന് പറയാനും അതിനായത്തോതാനും ഈ പറഞ്ഞ കുരുവട്ടൂര് തയ്യാറായിരിക്കും, യാതൊരു സംശയവുമില്ല അതിൽ. അവൻ അതിനും ആയത്തോതും. അങ്ങനെ ആയത്തോതി ആയത്തോതി ഇവിടെ അള്ളാഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ കുരുവട്ടൂരാന്നുള്ളിടത്തേക്ക് ആയത്തോതി. തമ്മാടിത്തരങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളതിനും ആയത്തോതി. ഇപ്പം അവസാനത്തെ ആയത്തെന്താ? മുഖാവരണത്തിന് അതിനായത്തോതി കൊണ്ടിരിക്കുക. മുഖാവരണം വേണ്ട, അഴിഞ്ഞാടി നടക്കാം, പഴയകാലത്തെ ജാഹിലിയ കാലഘട്ടത്തെ പോലെ തന്നെ അഴിഞ്ഞാടി നടക്കാം എന്നതിന് ആയത്തോതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മഹന്മാരാകുന്ന ആളുകൾ ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി നഫറല്ലാഹു മർക്കദ ബഹുമാനപ്പെട്ടവരെ പോലുള്ള ആളുകളൊക്കെ ഈ സമൂഹത്തിന് ദിശാബോധം നൽകിയിട്ട് പറഞ്ഞു ഇവർ കാട്ടുകള്ളന്മാരാണ്. വളരെ വ്യക്തമായി നമുക്ക് മുമ്പിൽ ഓരോന്നോരോന്നും മുട്ടിന് മുട്ടായും ചാണിന് ചാണായും അത് തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
തെളിഞ്ഞുകൊണ്ടിരിക്കും. ഈ സാധനം നശിച്ചു പോകുന്നതിന് മുമ്പ് സലാമത്തായിക്കോളി. പഴയകാല വിശ്വാസത്തിലേക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശ്വാസത്തിലേക്കും കർമ്മത്തിലേക്കും മടങ്ങി വന്നാൽ നിങ്ങൾക്ക് ഈമാനോടുകൂടി സലാമത്താകാം. അല്ലെങ്കിൽ ഈ കൊണ്ടുപോക്ക് നിങ്ങൾ ചേക്കുട്ടി പാപ്പാക്കും വേണ്ടി ഇബാദത്ത് ചെയ്യുന്നിടത്തേക്ക് ചെന്നേ ഇത് അവസാനിക്കുകയുള്ളൂ എന്ന് വിനയത്തോടു കൂടി കുരുവട്ടൂരിൻ്റെ മുരീദുകളോട് വിനയത്തോടു കൂടി ഉണർത്തുകയാണ്. അവർ നന്നാവൂല, അവർ നന്നാവുന്നുള്ള പ്രതീക്ഷയിലല്ല കേട്ടാ. ഇത് കേൾക്കുന്ന കുറേ ആൾക്കാരുണ്ടാവില്ല, അവരെങ്കിലും നന്നായിക്കോട്ടെ വെച്ചിട്ട് സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് എൻ്റെ നമ്പർ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് എന്നെ പച്ച തോന്നിയാത്തം വിളിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല കേട്ടോ. എനിക്ക് നിങ്ങളെ പച്ച തോന്നിയാത്തം കേട്ട് വെച്ചിട്ട് അത് കുഴപ്പമില്ലേനും. സേറ് ചെയ്ത് കൊല്ലം ഞാൻ മതി.